യു എസും യുക്രെയ്നും തമ്മിൽ ധാതുഖനന പ്രകൃതി വിഭവ കരാറുകളിൽ ഒപ്പിട്ടു. അവസാന നിമിഷം വരെ അനിശ്ചിതത്വം നിലനിന്നുവെങ്കിലും മാസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും വാഷിംഗ്ടണിൽ കരാറിൽ ഒപ്പുവെച്ചു. അപൂർവ ധാതുക്കൾ വാഷിംഗ്ടണിന് ലഭ്യമാക്കുന്ന ഒരു കരാറിനെക്കുറിച്ചുള്ള ചർച്ചകളെ തുടർന്ന് യുക്രെയ്നുമായി സാമ്പത്തിക പങ്കാളിത്തം ഉറപ്പിച്ചതായി അമേരിക്ക പ്രഖ്യാപിച്ചു. Ukraine പുനർനിർമ്മാണ നിക്ഷേപ ഫണ്ട് സ്വരൂപിക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായി ട്രഷറി വകുപ്പിന്റെ പത്രക്കുറിപ്പിലും പറഞ്ഞു. ധാതു കരാറിൽ ഒപ്പുവെച്ചതും പുതിയ യു എസ് Ukraine നിക്ഷേപ ഫണ്ട് സ്ഥാപിച്ചതും സംബന്ധിച്ച് U S Treasury Secretary Scott Bessent ഒരു വീഡിയോ സന്ദേശവും പുറത്തുവിട്ടു. സ്വാതന്ത്ര്യവും പരമാധികാരമുള്ളതും സമർത്ഥവുമായ Ukraine എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഒരു സമാധാന പ്രക്രിയയ്ക്ക് Trump ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണ്. ഈ ക്രൂരവും അർത്ഥശൂന്യവുമായ യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയമാണിത് എന്നാണ് റഷ്യൻ നേതൃത്വത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ബെസന്റ് പറഞ്ഞത്. ഫണ്ട് വേഗത്തിൽ കൈമാറുന്നതിന് U S International Development Finance Corporation Ukraine സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനു വേണ്ടി കരാറിൽ ഒപ്പുവെച്ച ഉപപ്രധാനമന്ത്രി യൂലിയ സെരുഡെങ്കോ സോഷ്യൽ മീഡിയയിൽ അതിന്റെ വ്യവസ്ഥകളും പങ്കുവച്ചിട്ടുണ്ട്. ധാതുക്കൾ, എണ്ണ, വാതകം എന്നിവയിലെ യുക്രൈനിയൻ പദ്ധതികളിൽ പാശ്ചാത്യ നിക്ഷേപം ആകർഷിക്കാൻ സഹായിക്കുന്നതിനായി കരാറുണ്ടാക്കിയെന്നും ഒരു പുനർനിർമ്മാണ നിക്ഷേപ ഫണ്ട് സ്ഥാപിക്കുന്നതിനാണ് ഇതെന്നും അവർ എക്സിൽ കുറിച്ചു. വിഭവങ്ങൾ ഉക്രൈന്റെ സ്വത്തായി തുടരുമെന്നും ഖനനം എവിടെ നടത്തണമെന്ന് കീവ് തീരുമാനിക്കുമെന്നും അവർ പറഞ്ഞു. പങ്കാളിത്തം തുല്യമായിരിക്കും. കരാറിൽ യു എസിനോട് കടബാധ്യതയില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. യുക്രൈനിലെ പദ്ധതികളിലേക്ക് നിക്ഷേപവും സാങ്കേതിക വിദ്യയും ആകർഷിക്കാൻ സഹായിക്കുന്നതിൽ യു എസ് ഒരു പങ്ക് വഹിക്കും. പകരമായി യുക്രൈനുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉൾപ്പെടെ ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള സഹായം യു എസ് സംഭാവന ചെയ്യും. ഫണ്ടിന്റെ വരുമാനത്തിനും സംഭാവനകൾക്കും ഇരു രാജ്യങ്ങളും നികുതി ചുമത്തില്ല. ആഗോള സുരക്ഷയ്ക്ക് Ukraine നൽകിയ സംഭാവനകളെ കരാർ അംഗീകരിക്കുന്നു. കരാറിന് മധ്യസ്ഥത വഹിക്കാൻ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദിയും അവർ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം ഉക്രൈനിൽ വെടിനിർത്തൽ റഷ്യ പ്രഖ്യാപിച്ചിരുന്നു. എഴുപത്തിരണ്ട് മണിക്കൂർ സമയത്തേക്കാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. മെയ് എട്ട് അർദ്ധരാത്രി മുതൽ മെയ് പത്ത് അർദ്ധരാത്രി വരെ റഷ്യൻ സൈന്യം പോരാട്ടം നിർത്തിവെക്കുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. താൽക്കാലിക വെടിനിർത്തൽ Ukraine പങ്കുചേരണമെന്നും റഷ്യ ആവശ്യപ്പെട്ടു. ഏതെങ്കിലും രീതിയിൽ വെടിനിർത്തൽ ലംഘനമുണ്ടായാൽ ഉക്രൈനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട തീയതിയാണ് മെയ് ഒൻപത്. സോവിയറ്റ് യൂണിയനും ഏതാനും മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുകളും നാസിസത്തിന് എതിരായ വിജയദിനം എന്ന നിലയ്ക്കാണ് മെയ് ഒൻപതിനെ കണക്കാക്കുന്നത്. ജർമ്മൻ സൈന്യം ബെർലിനിൽ കീഴടങ്ങിയ ദിവസം കൂടിയാണിത്. മറ്റ് പല രാജ്യങ്ങളും മെയ് എട്ടിനാണ് നാസിസത്തിനെതിരായ വിജയദിനം ആഘോഷിക്കുന്നത്. സമയവ്യത്യാസം കാരണമാണ് മെയ് ഒൻപത് വിജയദിനമായി സോവിയറ്റ് യൂണിയൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈസ്റ്റർ ദിനത്തോടനുബന്ധിച്ചും ഉക്രൈനിൽ റഷ്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. മാനുഷിക പരിഗണനകളുടെ അടിസ്ഥാനത്തിൽ റഷ്യ ഈസ്റ്റർ ദിനത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. ഈ കാലയളവിൽ എല്ലാ സൈനിക പ്രവർത്തനങ്ങളും നിർത്തിവെക്കാൻ ഞാൻ ഉത്തരവിടുന്നുവെന്നാണ് ക്രെംലിനിൽ നടന്ന യോഗത്തിൽ സൈനിക മേധാവി വലേരി ജെറാസിമോവിന് പുടിൻ നൽകിയ നിർദ്ദേശം. സമാധാന ചർച്ചകളിൽ ഉടൻ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ ചർച്ചകളിൽ നിന്നും പിൻവാങ്ങുമെന്നും യു എസ് അന്ത്യശാസനം നൽകിയതിന് പിന്നാലെയായിരുന്നു പുടിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം. U S state secretary Marco റൂബിയോയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റത് മുതൽ റഷ്യ Ukraine യുദ്ധം അവസാനിപ്പിക്കാനായി Donald Trump പരിശ്രമം ആരംഭിച്ചിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. റഷ്യയുമായി നടത്തിയ നീക്കുപോക്കുകളും വിജയം കണ്ടിരുന്നില്ല. പിന്നാലെയാണ് Trump സമാധാന ചർച്ചകളിൽ നിന്ന് അമേരിക്ക പിന്മാറുന്നതടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. News desk Keralakaumudi.